ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബീഫ് കറിയുടെ റെസിപ്പി നോക്കാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരു വൈറൽ ട്രെൻഡിങ് വീഡിയോ ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അതിൽ ഒന്ന് രണ്ട് ചെറിയ ഇൻഗ്രീഡിയൻസിനൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാവുമെന്ന്. അതിനു വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലോട്ട് ഒരു കിലോ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്ന ബീഫാണ്, അതൊന്നിട്ട് കൊടുക്കാം. ഇനി ചേർക്കുന്നത് കുറച്ചധികം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു ഒരു ഒന്നര കപ്പോളം ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് മസാലകൾ മാത്രമേ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവിന് ആവശ്യത്തിന് നമ്മളിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനനുസരിച്ച് എത്രയാണോ ആവശ്യം അത്രയും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് വേറെ നമ്മൾ എരിവിന് മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ളത് എത്രയാണോ അത്ര ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മസാലയൊക്കെ നന്നായിട്ട് ബീഫിലൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ബീഫ് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് വേകാൻ ആവശ്യത്തിന് നമ്മളിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബീഫ് ഒന്ന് വെന്ത് റെഡിയാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ആറ് ഏഴ് വിസിൽ എന്താണെങ്കിലും ബീഫ് വേവാൻ ഈ കുക്കറിനെടുക്കും. അപ്പോൾ എത്രയാണോ ഓരോ കുക്കറും ഡിപ്പെൻഡഡ് ആയിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഒരു ആറ് വിസിലോളം വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായി ബീഫെന്ന്. ബീഫ് ഇവിടെ വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് കുറുക്കി ഒന്ന് പറ്റിച്ചെടുക്കണം. അതുവരെ ഗ്യാസിൽ തന്നെ വെച്ച് നമുക്ക് ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് പറ്റി പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മസാലയൊക്കെ ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച് കഴിക്കുന്നവർക്കാണെങ്കിൽ ഈ ടേസ്റ്റ് അത്ര നല്ലതായി തോന്നില്ല. പക്ഷെ വളരെ ലൈറ്റ് മസാലയിലൊക്കെ ബീഫും ചിക്കനൊക്കെ വേവിച്ച് കഴിക്കുന്നവർക്കാണെങ്കിൽ ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. പിന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, അധികം ingredients ഒന്നും നമുക്ക് ആവശ്യമില്ല. ലൈറ്റ് മസാലയിൽ നല്ല സോഫ്റ്റ് ബീഫായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം എന്താണെങ്കിലും പറയാം. കപ്പയുടെയും ചോറിൻ്റെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. ഞാനിടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ. Okay, thank you.